നമസ്കാരം. കൃത്യമായ ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്നും വളരെ വേഗത്തിൽ തന്നെ ലക്ഷ്യം കണ്ടുവെന്നും ഇതിൽ നിന്ന് ലോകത്തിന് ഏറെ പഠിക്കാനുണ്ടെന്നും വ്യോമസേനാ മേധാവി Air Chief Marshal A P Singh പറഞ്ഞു. വ്യോമസേനാ ദിനാചരണത്തിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു സിംഗിന്റെ പ്രതികരണം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കൃത്യമായ രൂപരേഖയും സേനയ്ക്ക് ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെയും യോജിച്ചുള്ള പ്രവർത്തനത്തിന്റെ വിജയമായിരുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടിട്ടുണ്ട് എന്നതും പാകിസ്ഥാന്റെ നുണക്കഥയായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പാകിസ്ഥാന്റെ വ്യോമ മുന്നറിയിപ്പ് സംവിധാനമടക്കം തകർത്തുവെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അഞ്ച് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും തകർത്തു. ജാക്കോബാബാദ് എയർബേസിൽ നിർത്തിയിട്ടിരുന്ന വിമാനങ്ങളും തകർത്തു. പാകിസ്ഥാന് ആകെ പത്ത് വിമാനങ്ങൾ നഷ്ടമായി. റൺവേകളും ഹങ്കറുകളും ഇല്ലാതാക്കി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പകരമാണ് മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ സൈനിക നടപടി. നാല് ദിവസത്തോളം കടുത്ത ആക്രമണം അരങ്ങേറി. മെയ് പത്തിനാണ് ആക്രമണം അവസാനിപ്പിക്കാമെന്ന ധാരണ ഉണ്ടായത്. സുദർശന ചക്ര വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്നാണ് മൂന്ന് സൈനിക വിഭാഗങ്ങളും പ്രവർത്തിക്കാൻ തുടങ്ങിയതെന്നും വ്യോമസേനാ മേധാവി ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെയും പൗര കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാനായി തദ്ദേശീയമായി ഒരു വ്യോമ പ്രതിരോധ സംവിധാനം തീർക്കുമെന്നും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. കൂടുതൽ എസ് നാനൂറ് വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായ ഉത്തരം നൽകിയില്ല. ഇന്ത്യയുടെ ദീർഘദൂര ഭൗമ വ്യോമ മിസൈലുകൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാക്കി. ഞങ്ങൾ ലക്ഷ്യം കണ്ടത് ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. വെടിനിർത്തലിനും ശത്രുത അവസാനിപ്പിക്കാനും അവർ ആവശ്യപ്പെടുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിക്കാൻ നമുക്കായി. നാം ലക്ഷ്യം കണ്ടതിനാൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു രാജ്യമെന്ന നിലയിൽ തീരുമാനിക്കുകയും ചെയ്തു. വ്യോമസേനയുടെ തൊണ്ണൂറ്റിമൂന്നാം വാർഷികാഘോഷങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. ഇതേക്കുറിച്ച് വിശദീകരിക്കാനാണ് സിംഗ് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. News desk Tatwamayi T V.